സ്നേഹമുള്ളവരെ, പിറവിയുടെ തുറവി തിരുപ്പിറവി എന്ന ക്രിസ്തുമസ് ചിന്തകളിലേക്ക് സ്നേഹപൂർവ്വം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. സ്വന്തമെന്ന് കരുതി സ്നേഹിക്കുന്നതാണ് സ്വന്തമാക്കാനായി സ്നേഹിക്കുന്നതിനേക്കാൾ സുന്ദരമായ സ്നേഹം. ക്രിസ്തുമസ് ദൈവം ലോകത്തെ സ്വന്തമാക്കാനായി സ്നേഹിച്ചതല്ല, മറിച്ച് സ്വന്തമെന്ന് കരുതി സ്നേഹിച്ചതിൻ്റെ സുന്ദരമായ സ്മരണയാണ്. മനോഹരമായി ഒരു ചെടിയിൽ വിരിഞ്ഞു നിൽക്കുന്നതായ പുഷ്പത്തെ കാണുമ്പോൾ അതിനെ സ്വന്തമാക്കാനാണ് ഒരു മനുഷ്യൻ സ്നേഹിക്കുന്നതെങ്കിൽ അവൻ അതറുത്തെടുത്ത് കയ്യിൽ പിടിക്കും, അവൾ അതറുത്തെടുത്ത് തലയിൽ ചൂടും. എന്നാൽ ആ പുഷ്പം വിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ മനോഹാരിത കാണുമ്പോൾ അതിനെ സ്വന്തമെന്ന് കരുതി സ്നേഹിക്കുകയാണെങ്കിൽ അയാൾ ആ ചെടിക്ക് വെള്ളവും വളവും ഒക്കെ നൽകി പരിപാലിക്കും. ഈ ക്രിസ്തുമസിൻ്റെ ആദ്യ ദിനം നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യം ഉയരട്ടെ: എൻ്റെ ഇതുവരെയുള്ള സ്നേഹങ്ങൾ, ഇനിയുള്ള സ്നേഹമൊക്കെ മറ്റുള്ളവരെ സ്വന്തമാക്കി എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്നേഹമാണോ? മറ്റുള്ളവരെ സ്വന്തമെന്ന് കരുതി അവരുടെ വളർച്ചയ്ക്ക്, സന്തോഷത്തിന്, സംതൃപ്തിക്ക് വേണ്ടി എൻ്റെ ജീവിതം കൊണ്ട് പ്രയോജനമുണ്ടാകുന്ന സ്നേഹമാണ്? ദൈവത്തിൻ്റെ വചനം പറയുന്നു, ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം, തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ഈ ക്രിസ്തുമസ് നാളുകൾ നമുക്ക് മറ്റുള്ളവരെ സ്വന്തമാക്കി സ്നേഹിക്കാനല്ല, മറിച്ച് സ്വന്തമെന്ന് കരുതി സ്നേഹിക്കാനുള്ള അവസരങ്ങളായി തീരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഏവർക്കും ക്രിസ്തുമസിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു.